എൻ്റെ പേര് സുശീല, ചങ്ങരംകുളം മൂക്കുതലയിൽ നിന്ന് വരുന്നു. ഞാനിന്ന് പറയാൻ പോകുന്നത് എന്താണെന്നറിയോ? എൻ്റെ ഒരു പിശുക്കനായ ഒരു അമ്മാമനുണ്ട് കേട്ടോ. അവർക്ക് 4-5 പശുക്കളുണ്ട്. മൂപ്പര് പശുവിനെ കറക്കലാണ് മൂപ്പരുടെ ജോലി കേട്ടോ. എങ്ങനെ പശുവിനെ കറക്കുന്നത് നിങ്ങൾക്കൊന്ന് കാണണ്ടേ? പശു കരയണ വരെ മൂപ്പര് കറക്കും. പിന്നെ മൂപ്പര് നാട്ടിലറിയപ്പെടുന്നൊരു ഹെന്നാണ് കേട്ടോ. അതായത് പച്ച മലയാളത്തിൽ പറഞ്ഞ എന്താണെന്നറിയോ? കോഴി. നാട്ടിലെവിടെ തൊഴിലുറപ്പുകാരുണ്ട് അവിടെയൊക്കെ ചുറ്റിക്കറങ്ങി ചുറ്റിക്കറങ്ങി മൂപ്പരെ പകൽ അന്ത്യോളം നടക്കും. അന്ത്യായാലോ 2 പെഗടിച്ച് നാലുകാലിൻ്റെ മുകളിൽ വീലായിട്ടാ മൂപ്പര് കുടുംബത്തേക്ക് ചെല്ലുക. മൂപ്പര് അടിക്കുന്ന ബ്രാൻഡ് ഏതൊക്കെ നിങ്ങൾക്ക് അറിയണ്ടേ? വില്ലങ്കണി, ചിരട്ടക്കൊത്തി, ആനമയേകി, വേലിമ്പത്തല്ലി, മണവാട്ടി. ഈ മണവാട്ടി അടിച്ചാല് യശോദമ്മായിക്ക് നല്ല സുഖ. കാരണം നാണം കുടുങ്ങിയിട്ടാണേ മൂപ്പര് വീട്ടിലേക്ക് ചെല്ലുക. നല്ല സ്വഭാവട്ടോ എൻ്റെ ആള്. നല്ല മുത്തേ പൊന്നെ പിണങ്ങല്ലേ, എന്ത് കുറ്റം ചെയ്തു ഞാൻ, എന്തിനു പെണ്ണെ നിനക്കിന്നു പിണക്കം, നീ എൻ്റെ കരളല്ലേ പറഞ്ഞിട്ടാ. പക്ഷെ അമ്മായി വിട്ടുകൊടുത്തില്ലേ, അമ്മായിക്ക് സ്നേഹം എപ്പോഴെങ്കിലേ കിട്ടുള്ളേ. വൃന്ദാവനത്തിലെ കാഴ്ച കാണാൻ എന്നെയും കൂടെന്നു കൊണ്ടുപോകൂ, ഇന്നെനി കൊണ്ടുപോകാൻ പറഞ്ഞോട്ടാ. മൂപ്പരേ കള്ളു കുടിച്ചിട്ടാണ് പറയണത്. അപ്പൊ ബാക്കിയുള്ളത് കിട്ടണില്ല, അതുകൊണ്ടാട്ടോ അമ്മാവന് ബാക്കി അങ്ങോട്ട് പറയണേ, കിട്ടണ്ടേ. അമ്മാവൻ കൊണ്ടുപോവാന്ന് പറഞ്ഞു. പക്ഷെ വില്ലങ്കണി അടിച്ച മൂപ്പരുടെ ഒരു വരവുണ്ട്. കള്ളോളം നല്ലൊരു വസ്തു ഭൂലോകത്തില്ലടമന്ന, എള്ളോളം വെള്ളേ ചെന്ന് ഭൂലോകം തകൃതകൃതൈ. യശോദ തുറടി വാതില്. വാതില് യശോദമായി 5 മിനിറ്റ് തുറക്കാൻ താമസിച്ചാൽ മതി. മുടി കുത്തുങ്ങോട്ട് കുത്തി പിടിച്ചിട്ടേ ഇടിക്ക. അയ്യോ, ഈ പണ്ടാരക്കാലം ചത്ത് കെട്ടി പോണില്ലല്ലോ ഭഗവാനേ. യശോദമായി പാവം കരഞ്ഞു ഓടി. മൂപ്പരെങ്ങനെയാന്നറിയോ? ബാത്റൂമിലൊന്നും കുളിക്കില്ല കേട്ടോ. മൂപ്പര് കൊട്ടം ചുക്കാരി തൈലൊക്കെ പരട്ടി വെള്ളം കോരി കിണറ്റും പടിക്കയിൽ നിന്നിട്ട് തന്നെ കുളിക്കണം. എന്താന്നറിയോ? നാലാളെ കാണിച്ചിട്ടേ മൂപ്പര് കുളിക്കുള്ളോ. മൂപ്പര് ഒരു ദിവസം വെള്ളം കോരി കുളിക്കാണ് കേട്ടോ. കുളിക്കുമ്പോ ബക്കറ്റും കയറൊക്കെ കൂടിയിട്ട് കിണറ്റിലേക്കാ പോയി. ഇതിങ്ങോട്ട് എത്തിപ്പിടിക്കാൻ പോയപ്പോ ആടക്കണു മൂപ്പര് കിണറ്റില് കാല് തെറ്റിട്ടാ വീണു. വീണില്ലേ, ആകെ ഒരു ലങ്കോട്ടി ഉണ്ടായിരുന്നാ അഴിഞ്ഞു പോയി. പിന്നെ മത്സ്യങ്ങളാ കിണറ്റിൽ മുഴുവട്ടാ.
ആ കൊട്ടം ചുക്കാദി പരത്തിയ കാരണം മത്സ്യങ്ങളിൽ നിന്നിട്ട് അമ്മാവൻ രക്ഷപ്പെട്ടു. അമ്മായി ഓടി വന്നു, കരച്ചിലും പിഴിച്ചിലൊക്കെ ഈ നാട്ടുകാരൊക്കെ ഓടിക്കൂടി. എന്നിട്ട് എത്തിച്ചോക്കി. എത്തിച്ചോക്കിയപ്പോഴെല്ലാം അറിയണത് കിണറ്റിന്റെ ഉള്ളിലേ ഉപ്പില് വീണ വല്യ മാതിരി കിടക്കണു ആള്. ഒരു വിധത്തില് മൂപ്പരെ വലിച്ചു കയറ്റി കരക്കിലേക്ക്. കരക്കിന്ന് പുറത്തേക്ക് ഇങ്ങോട്ട് ഇറക്കാൻ എന്താ കുംഭമേളയ്ക്ക് സന്യാസിമാര് വരുന്ന മാതിരിയാ മൂപ്പരെ കൊണ്ടുവന്നത്. ഇറങ്ങി പുറത്തേക്ക് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. 2 ദിവസം ഒന്നും മൂപ്പരെ കൊണ്ട് ഒരു കുഴപ്പമുണ്ടായില്ല കേട്ടോ. പിന്നെ മൂന്നാമത്തെ ദിവസം മൂപ്പർക്കേ ചൊട്ടയിലെ ശീലം ചോടല വരെ എന്നല്ലേ, മൂപ്പരെന്ത് ചെയ്തു? ആരോ പറഞ്ഞു അടുത്തുള്ള കാന തെളിയിക്കാൻ തൊഴിലുറപ്പുകാർ വരുന്നുണ്ടെന്ന്. അപ്പോ പോയി ഓടി, മൂപ്പർക്ക് ഇടൽക്കല്ലേ കോഴിയല്ലേ, പോയി ഒരു അവിടെ ചെന്ന് ഒരു വണ്ണരുത്തീനെ കണ്ടിട്ട് എടുത്തൊരു കരിങ്കല്ല് ചീള് ഒരൊറ്റ പീക്ക് ഓടി. കുറച്ച് നേരം 2 മണിക്കൂറൊന്നും ഒരു കുഴപ്പമുണ്ടായില്ല കേട്ടോ. മൂപ്പരെ കൊണ്ട് ഒരു മിന്നി ഇങ്ങനെ വന്നു. ഇവരെ കയ്യിലെടുക്കണല്ലോ തൊഴിലുറപ്പുകാരനെ, കയ്യിലെടുത്താലേ ഒരു ഉള്ളൂ. അപ്പൊ മൂപ്പരെന്ത് ചെയ്തു, മരത്തിന്റെ മറവിലൊക്കെ ഒന്നിങ്ങനെ പിടിച്ചിങ്ങനെ നിന്ന് നമ്മുടെ ഗോഡ് ഫാദറിലെ ആ NN പിള്ളല്ലേ, അദ്ദേഹത്തിന്റെ സൗണ്ട് മൂപ്പർക്ക് കുറേശ്ശെ മിമിക്രിക്കും അറിയേ. അപ്പൊ സൗണ്ട് ഉണ്ടാക്കി എന്താ വെച്ചാ അവരെ കയ്യിലെടുക്കണ്ടേ. എനിക്കവളോടുള്ള വൈരാഗ്യം കൊണ്ടാ ഞാൻ തുപ്പിയേ, അതിന് നിയന്ത്രണം തുപ്പിയേ, മുതലാളിന്റെ വായേല് തുപ്പിയിട്ട് അതിനെ കോളാമ്പി മാതിരി വായ തുറന്ന് പിടിച്ചിട്ട് തുപ്പിയേ. എടാ എണീച്ച് മാറിയിരിക്കടാ, എടാ കുണ്ടിട്ട് നികതെ എണീച്ച് മാറിയിരിക്കടാ. ഒക്കെ കഴിഞ്ഞു. അപ്പൊ സ്ത്രീകൾ അവിടെ ഇങ്ങനെ നോക്കണുണ്ട്, ഹൈ ഇവരെ കയ്യിലെടുക്കണ്ടേ, ശരിയല്ല, അവരൊന്ന് അടുത്തേക്ക് ഇങ്ങോട്ട് വരണേ. മെല്ലെ താപ്പ് നോക്കി അടുത്തതൊന്ന് പ്രയോഗിക്കാം. നമ്മളെ ശശി കല്ലിങ്കലെ എന്റെ എടുക്കാൻ നോക്കി.
ഒന്ന് രണ്ടെണ്ണം കൊള്ളാം. ഇന്നല്ലേ നുമ്പത്തിലെ ദീപ്തിയുടെ പ്രസവം. കൊച്ചിന്റെ അച്ഛൻ രമേശാണോ സുരേഷാണോ എന്ന് ഇന്നറിയാം. ഇത് കുറച്ച് വരാനാ, കുടുംബലിട്ട് വച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും.
ഇതും കൂടി കേട്ടപ്പോ തൊഴിലുറപ്പാര് ആയതൊക്കെ അവിടെ വലിച്ചെറിഞ്ഞു. ഇവരുടെ അടുത്തേക്ക് വരികയല്ലേ, മിമിക്രി അല്ലേ കേക്കണ്. ഓടി വന്നു. അതേ നിങ്ങക്ക് മിമിക്രി അറിയോ? ഒക്കറിയാം. അപ്പൊ ആ സ്ത്രീകളൊക്കെ വന്നാൽ വട്ടം കൂടി വലിയ സന്തോഷമായിട്ടാ. ഒരു കാര്യം ചെയ്യുന്നേ, ആ വെള്ളാപ്പള്ളി നടേശൻ സാറിനെ ഒന്ന് ഞങ്ങൾക്കൊന്ന് കേൾപ്പിച്ചേരണേ. ആ ഞാൻ കേൾപ്പിച്ചാരല്ലോ, എന്താ സന്തോഷായി. നാലാൾക്ക് വട്ടം കൂടിയിരുന്നു. അതായത് ശ്രീനാരായണ ഗുരു പറഞ്ഞ മാതിരി ഒരു ജാതി ഒരു മതം ഒരു ദൈവം, അത് ഏത് ജാതിയാണ്? ചങ്ങനാശ്ശേരി സുകുമാരൻ ചേട്ടനുമായി ഒരു യോഗം വിളിച്ചു കൂട്ടുന്നു. അപ്പ തീരുമാനിക്കാം അത് ഏതാ. ഇതും കൂടി കേട്ടപ്പോ സാവിത്രിക്ക് ഇന്നൊരു ഭയങ്കര ഒരു ഇഷ്ടം നമ്മുടെ അമ്മാമനോട്. സാവിത്രി ചോദിച്ചേ, നാളെയും വരുമോ? പിന്നെ ഞാൻ വരാതെ, ഞാൻ നേരത്തെ എത്തണ്ട്.
Funs Up on a Time.